തമിഴ്നാട്ടിൽ വയോധികനിൽ നിന്നും 70 ലക്ഷം രൂപ ഓൺലൈൻ വഴി തട്ടിയെടുത്തത് കരുവാരക്കുണ്ടിൽ വിവിധ ആളുകളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിയതായി പോലീസ് കണ്ടെത്തി. തമിഴ്നാട്ടിൽ നിന്നെത്തിയ പോലീസ് സംഘം 2 ദിവസങ്ങളിലായി നടത്തിയ പരിശോധനയിലാണ് പണം എത്തിയ അക്കൗണ്ട് ഉടമകളെ കണ്ടെത്തിയത്.
തമിഴ്നാട് തിരുവള്ളൂരിലെ വയോധികന്റെ പണമാണ് മറ്റൊരു അക്കൗണ്ടിലേക്ക് തട്ടിപ്പ് സംഘം മാറ്റിയത്. അക്കൗണ്ടിൽ വന്ന പണം സംബന്ധിച്ച് പരിശോധന നടത്തണമെന്നും അതിനായി പണം മറ്റൊരു ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റണമെന്നുമാണ് തട്ടിപ്പ് നടത്തിയ ആൾ വയോധികനോട് പറഞ്ഞതെന്ന് പോലീസ് അറിയിച്ചു. ഈ പണം മുഴുവനും ഉടൻ തന്നെ വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാറ്റുകയായിരുന്നു. കരുവാരക്കുണ്ടിൽ മാത്രം ഏകദേശം 20 ലക്ഷം രൂപ വിവിധ ആളുകളുടെ അക്കൗണ്ടിൽ എത്തിയതായി പോലീസ് അറിയിച്ചു. തിരുവള്ളൂർ പോലീസ് ഇൻസ്പെക്ടർ വിഷ്ണുവിന്റെ നേതൃത്വത്തിലുള്ള ആറംഗ സംഘമാണ് കരുവാരക്കുണ്ടിലെത്തിയത്. karuvarakundu പോലീസിന്റെ സഹായത്തോടെ വിവിധ ആളുകളുടെ ബാങ്ക് അക്കൗണ്ടുകൾ കഴിഞ്ഞ ദിവസം പരിശോധിച്ചു. നേരത്തെ MDMA ഉൾപ്പെടെയുള്ള കേസുകളിൽ പ്രതികളായ യുവാക്കളാണ് കരുവാരക്കുണ്ടിൽ വിവിധ ആളുകളുടെ ബാങ്ക് അക്കൗണ്ടുകൾ സംഘടിപ്പിച്ച് പണം മാറ്റിയെടുത്തത്. വിദ്യാർത്ഥികളുടേതടക്കം ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം എത്തിയതായി പോലീസ് അറിയിച്ചു. പോലീസ് പരിശോധന തുടങ്ങിയതോടെ യുവാവ് karuvarakundu പോലീസ് സ്റ്റേഷനിലെത്തി 5 ലക്ഷം രൂപ ബാങ്ക് അക്കൗണ്ടിൽ വന്നതായി അറിയിച്ചു. ഈ പണം ATM വഴിയും മറ്റും പിൻവലിച്ചു നൽകിയിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ട് നൽകുന്നവർക്ക് 5000 രൂപ വരെയാണ് തട്ടിപ്പ് സംഘം നൽകുന്നത്. അനധികൃതമായി അക്കൗണ്ടിൽ വരുന്ന പണം പിൻവലിക്കുന്നവരാണ് കേസിൽ ഉൾപ്പെടുകയെന്ന് karuvarakundu പോലീസ് അറിയിച്ചു. News bureau, Karuvarakundu.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.